ഡോ. ബി.ആർ അംബേദ്ക്കർ സ്റ്റഡി സെന്റർ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് കേരളയുടെ 7-ാമത് വാർഷികം കരുനാഗപ്പള്ളി ലാലാജി സ്മാരക ഗ്രന്ഥശാല ഹാളിൽ നടന്നു. എഐസിസി ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറിയും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനുമായ കെ.സി. വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു.
ശ്രീ അനിൽ എസ് കജേരിപ്പാട്, പ്രിയങ്കരായിട്ടുള്ള പി.ജി. രവി, മറ്റു ബഹുമാന്യരായിട്ടുള്ള വേദിയിലെ ഉപവിഷ്ടരായ നേതാക്കളെ, ഇത്രയും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ബി.ആർ അംബേദ്ക്കർ സ്റ്റഡി സെന്റർ
ട്രസ്റ്റ് പ്രസിഡന്റ് ബോബൻ ജി നാഥ് അധ്യക്ഷത വഹിച്ചു. പി.കെ. അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ നവോത്ഥാന തുടർ പ്രവർത്തനത്തിനുള്ള ഡോ. ബി.ആർ അംബേദ്ക്കർ അവാർഡ് ശ്രീനാരായണ സഹോദരധർമ്മ വേദി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സൗത്ത് ഇന്ത്യൻ ഗ്രൂപ്പ് ചെയർമാനുമായ സൗത്ത് ഇന്ത്യൻ ആർ. വിനോദിനും എഴുത്ത്, ഷോർട്ട് ഫിലിം, ജീവകാരുണ്യ പ്രവർത്തനം എന്നിവയ്ക്ക് ഡോ. ബി.ആർ അംബേദ്ക്കർ അവാർഡ് മെഹർഖാൻ ചേനല്ലൂരിനും കെ.സി. വേണുഗോപാൽ നൽകി ആദരിച്ചു. തുടർന്ന് സഹായ വിതരണം നടന്നു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പ്രസംഗിച്ചു.
ശ്രീ ജി മഞ്ജുക്കുട്ടൻ, മുഹമ്മദ് മുസ്തഫ, ശ്രീ കെ എസ്.